മീനടിക്കുന്നില്ല, മീനടിക്കുന്നില്ല, മീനടിക്കുന്നില്ല. മീനടിക്കാത്തതിൻ്റെ കാരണം എന്താണെന്നാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് വിശകലനം ചെയ്യാനായിട്ട്. മീനടിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജനറേഷൻ വിയറ്റ്നാം വരാലുകൾ, അത് ഹൈബ്രിഡ് വരാലുകൾ, നാടനും വളർത്തും തമ്മിലായിട്ട് ക്രോസ് ആയിട്ട് നിൽക്കുന്ന വരാലുകൾ. ഈ സൈസ് വരാലുകളായിട്ടാണ് നമ്മൾ സാധാരണ ചൂണ്ടക്കാർ ഡീൽ ചെയ്യുന്നത്. ഇപ്പോഴത്തെ കോമൺ ചൂണ്ടക്കാരുടെ പ്രശ്നം. അപ്പം അങ്ങനെയുള്ള മീനുകൾ പൊതുവെ ഈ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന സാധനങ്ങളെ അറ്റാക്ക് ചെയ്യാനായിട്ട്, അതായത് സ്ട്രൈക്ക് ചെയ്യാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. നമ്മൾ അപ്പം ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കുക. അതുപോലെ സ്ഥിരം നമ്മുടെ ഫ്രണ്ടിൽ കൂടി, അതായത് ഫ്രോ വരാലിൻ്റെ ഫ്രണ്ടിൽ കൂടി ഒരു സാധനം സ്ഥിരം അതിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി ചാടി വെറുതെ ഒരു ഉപദ്രവം ഇല്ലാണ്ട് വെറുതെ ചാടി കൂടി പോകണമെന്നുണ്ടെങ്കിൽ സ്ഥിരം പോയാൽ അവന് മനസ്സിലാവും. മീൻ എപ്പോഴും അറിയാം അവൻ്റെ ബെയ്റ്റ് ഒരിക്കലും അവൻ്റെ ഫ്രണ്ടിലൂടെ ചാടി ചാടി പോവില്ല, സ്ലോവിൽ പോവില്ല, അതവനറിയാം. അപ്പോൾ നമ്മൾ നമ്മുടെ റിട്രീവിൻ്റെ സ്പീഡ് ഇത്തിരി കൂട്ടിയും കുറച്ചും കൂട്ടിയും കുറച്ചും കൊടുത്തു. അതുപോലെ മാക്സിമം കാസ്റ്റിങ്, കാസ്റ്റിങ്ങിൻ്റെ എണ്ണം കുറയ്ക്കുക. കാസ്റ്റിങ്ങിൻ്റെ എണ്ണം ഒരു മീനെ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ കാലത്ത് നമ്മൾ ഒരു നൂറെറി അല്ലെങ്കിൽ ഒരു പത്തെറി അല്ലെങ്കിൽ ഒരു അഞ്ചെറി എറിഞ്ഞാൽ തന്നെ അത് അടിക്കും ചില സമയത്ത്. ആ ഒരു മീനെ കണ്ടാൽ നമുക്ക് കിട്ടും എന്നുള്ളത് നമുക്ക് ഷുവറാണ്. ബ്രാലിൻ്റെ സ്വഭാവം അതാണ്. ആ ഒരു ഏരിയ, ടെറിട്ടറി ഏരിയ എന്ന് പറയും, ആ ഒരു ഏരിയ സംരക്ഷിക്കുന്ന മീനുകളായതുകൊണ്ട് തന്നെ അവരെ ആ ഏരിയയിൽ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും കാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന പണ്ടത്തെ കാലത്ത് അടിക്കുമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് പല മീനുകളും അങ്ങനെ അടിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും വീണ്ടും കാസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് അതിന് അടിക്കാനുള്ള ടെൻഡൻസി വേണം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ശ്രദ്ധിച്ച് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ബ്രാല് നിങ്ങൾ തവള വലിക്കണതിൻ്റെ പുറകെ കൂടി വന്നിട്ടുണ്ട്, പക്ഷേ ബ്രാൽ അടിക്കൂല. ബ്രാല് പല സാഹചര്യങ്ങളും നമ്മുടെ അടുത്ത് വന്ന് മറിഞ്ഞിട്ട് പോകും. കാരണം അവർ വളർത്താണ്, ഓൾറെഡി ഹൈബ്രിഡാണ്. അവർക്ക് ബുദ്ധിയും ബോധവും ന്യൂ ജനറേഷൻ ബ്രാലുകളായിട്ടാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ഓൾഡ് ജനറേഷൻ തവളയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു കാര്യമില്ല. സ്പിന്നറിൻ്റെ എണ്ണവും ഈ ഇതിലും ആ സ്പിന്നർ തന്നെ ഒഴിവാക്കി തന്നെ കുറേ മീനടിക്കും. സ്പിന്നറില്ലാത്ത സ്പിന്നറില്ലാത്ത മോഡൽ ഫ്രോഗ് ഇപ്പം ഇല്ല. പക്ഷേ സ്പിന്നർ ഒഴിവാക്കി തന്നെ കുറേ വ്യത്യാസം കിട്ടും. ഇത് വെറുതെ ചുമ്മാ ഒരു ഇതിനു വേണ്ടി പറയണല്ല. പല സ്ഥലങ്ങളിൽ നിന്നും പല ആളുകളും നമ്മൾ വിളിച്ചു, എടാ സ്പിന്നർ നീ പറഞ്ഞ ഒഴിവാക്കിയപ്പോൾ കുറേ മീനടിച്ച്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ സ്പിന്നർ ഒഴിവാക്കിയിട്ടുള്ള തവളകൾ കണ്ടിട്ടില്ല. ഇങ്ങനത്തെ ആക്ഷനിലുള്ള തല അടിച്ചു തന്നെ തവളകളുണ്ട്. അതായത് ഇപ്പോൾ നോവ ജൂനിയർ ആ ഒരു ഫ്രോഗ് അങ്ങനത്തെ കാറ്റഗറിയാണ്, പൊന്തി കിടക്കുകയും ചെയ്യും. ഷുവർ ക്യാച്ച് പണ്ടത്തെ ഏഴ് ഗ്രാമിൻ്റെ ഒട്ടുക്കത്തെ സെറ്റാണ് നാടൻ ബ്രാല്. ഇങ്ങനെ ഇങ്ങനെ തല അടിച്ച് ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ച് വരും തല നമുക്ക് കുലുക്കി കൊടുക്കാം. ഒത്തിരി പണിയെടുക്കണം, പക്ഷെ എന്നാലും മീനടിക്കും. നമ്മൾ മാക്സിമം ഒരു മൂന്ന് വലി അഞ്ച് വലി പത്ത് വലി അതിനുള്ളിൽ മീനടിക്കും. സ്പിന്നറാണെന്നുണ്ടെങ്കിൽ ഇത് സ്ഥിരം ഈ വള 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 എന്ന് പറഞ്ഞ ഒച്ചയായിട്ട് അതിന് മതിയായിരിക്കും, ചിലപ്പോൾ അടിച്ചില്ലെന്ന് വരും. അപ്പോൾ ഇത്ര കേസ് നമ്മൾ പറയുമ്പോൾ ഈ വെറൈറ്റികൾ പറയുന്ന കൂട്ടത്തിൽ നീ എന്താണ് തായ് ഫ്രോഗ് പറയാത്തത്? അത് ഷാഡിട്ടാൽ മീനടിക്കും, വെള്ളത്തിന് മുകളിൽ കൂടി വെള്ളത്തിന്റെ അടിയിൽ കൂടി വലിച്ചാൽ മീനടിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് പ്രാക്ടിക്കലി മീൻ ആ സാധനം അധികം കണ്ടിട്ടില്ല. ഷാഡ് ഉടക്കണോണ്ട് ആരും അറിയൂല, പുല്ലുമ്മ ചപ്പ കുടയ്ക്കുമ്പോണ്ട് ആരും അറിയൂല. അതുപോലെ തന്നെ ഓപ്പൺ വാട്ടറിൽ വലിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഹാർഡ് ലൂറുകൾ, ഇങ്ങനെ വെള്ളത്തിന് മുകളിൽ കൂടി ഇങ്ങനെ ഇങ്ങനെ വന്ന ലൂറുകൾ, അതായത് വാക്ക് ഡോഗ് ആക്ഷനിൽ വരും. സിഗ്മിനി പോലത്തെ ലൂറ് ഇരുന്നൂറ്റി എൺപത് രൂപ അങ്ങനെ സിഗ്മിനി. അതുപോലെ തന്നെ അഞ്ഞൂറ്റി എൺപതോ അറുന്നൂറ്റി എൺപതോ രൂപയുടെ ഹോഞ്ചോ പെൻസിൽ ആ ലൂറ്, അതിലൊക്കെ അതൊക്കെ ഇറക്കിയ സമയത്ത് എന്താ ഞാൻ ഇപ്പം യൂസ് ചെയ്യാറില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോയതിന് ശേഷം ഞാൻ യൂസ് ചെയ്യാറില്ല. നമുക്ക് അധികം പൈസ ഇതിലിട്ട് എക്സ്പെൻ എക്സ്പെൻസ് അധികം കൂട്ടിക്കൊണ്ടുപോകണം നമുക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അത് യൂസ് ചെയ്യാത്തത്. അങ്ങനെയുള്ള വെറൈറ്റികൾ, അല്ല ഹാർഡ് ലൂറുകൾ, അതായത് വെള്ളത്തിൻ്റെ അടിയിൽ കൂടി അണ്ടർ വാട്ടറിൽ കൂടി വലിക്കുന്ന ലൂറുകൾ. നമുക്ക് തോട് ക്ലീൻ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇതൊക്കെ പറ്റുള്ളൂ കേട്ടോ. തോട് ക്ലീൻ ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അടിയിലൊന്നും ചണ്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇട്ട് വലിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ മീനടിക്കും. എനിക്ക് കേപ്പർലാൻഡ് ഇത്രയുള്ള കുഞ്ഞു ലൂറിൽ മുക്കാക്കില്ലെന്നിട്ട് പരിപാടി ചെന്ന് നിവർത്തിക്കൊണ്ട് പോയി. പക്ഷേ എനിക്ക് ആ ലൂറ് ഇടണത് എനിക്ക് അത്ര ഇഷ്ടമല്ല. കാരണം അത് പൊതുവേ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് മിസ്സായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് എറിയാറില്ല. ഇത് നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു സാധനമാണ്. അത് കയറി കടിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് കയറി കടിക്കണതാണ്. ചില ഏരിയകളിൽ നമുക്ക് മീനുകൾ മറിയണ കാണാൻ പറ്റും, പക്ഷെ മീൻ അടിക്കൂല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എപ്പോൾ കാസ്റ്റ് ചെയ്യുമ്പോഴും മാക്സിമം ഇങ്ങനെ സെറ്റായിട്ട്, അതായത് ഒരെറി, മൂന്നെറി, അഞ്ചെറി, അതിൻ്റെ അപ്പുറത്തേക്ക് പോകണ്ട. നമുക്ക് വേറെ ഇപ്പുറത്തൊക്കെ വെള്ളം ഉണ്ടല്ലോ, അങ്ങോട്ടൊക്കെ മാറി മാറി കാസ്റ്റ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇവിടുന്ന് സ്ട്രൈക്ക് കിട്ടിയില്ലെങ്കിലും മീന് ഗ്യാപ്പ് കിട്ടും. മീൻ പിന്നെ അടിക്കാനുള്ളൊരു ഗ്യാപ്പ് കൊടുത്താലാണ് അവന് അതൊരു പുതുമ തോന്നുള്ളൂ. ഏത് വേറെ എൻ്റെ ഫ്രണ്ട് കൂടി ഒന്നും ഞാൻ അടിക്കൂല. അപ്പോൾ അങ്ങനെ ഒന്ന് പ്രാക്ടിക്കലായിട്ട് ചെയ്യാം. അങ്ങനെ കുറച്ച് വെറൈറ്റീസ് നമ്മുടെ സ്ഥിരം കാസ്റ്റ് ചെയ്യുന്ന സ്റ്റൈലിൽ നിന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാറ്റം വരുത്തിയാൽ തന്നെ നമുക്ക് മീനടിക്കും. അപ്പോൾ ആ ഒരു മെത്തേഡ് ട്രൈ ചെയ്യുക. ഇപ്പം ഇത്രയും കാര്യം ഞാൻ പറയുമ്പോൾ നീ എന്താണ് തായ് ഫ്രോഗിൻ്റെ കേസ് പറയാണ്ടിരുന്നെന്ന് മനസ്സിലെങ്കിലും വിചാരിക്കും. തായ് തായ് ഫ്രോഗിൽ മീനടിക്കും. മീനടിക്കേണ്ട അത്യാവശ്യം നല്ല രീതിയിൽ മീനടിക്കണ്ട്. കാരണം തായ് ഫ്രോഗ് ഇവിടെ ആരും യൂസ് ചെയ്യാറില്ല. ഈ കേരളത്തിൽ പൊതുവേ ആളുകൾക്ക് ഇഷ്ടമല്ല തായ് ഫ്രോഗ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറിയുമ്പോൾ പുല്ലും മുടക്കും, ചണ്ടിയും മുടക്കും, കൂവളത്തും മുടക്കും, ചീരയും മുടക്കും, കൊഴുപ്പ ചീരയും മുടക്കും. ഇതൊക്കെ ഞങ്ങൾക്ക് ശല്യമാണ്. അതാണ് ആളുകൾ ചിന്തിക്കുന്നത്. പക്ഷെ മീനടിക്കും. അതായത് ഒന്ന് ഒന്നാമത്തെ എറി അല്ലെങ്കിൽ മൂന്നാമത്തെ എറി അഞ്ചാമത്തെ എറി അതിനുള്ളിൽ മീനടിക്കും. മീനുണ്ടെങ്കിൽ അപ്പം തന്നെ അടിക്കും. കാരണം അതിൻ്റെ ഡിസൈൻ എന്ന് വെച്ചാൽ ഏത് മോഡൽ തായ് ഫ്രോഗ് ആണെന്നുണ്ടെങ്കിൽ അതിന് മിനിമം ഒരു സൗണ്ട് ഉണ്ടാവും. രണ്ടാമത്തത് മിക്കതിൻ്റെ ആക്ഷൻ ഇങ്ങനെ ഇങ്ങനെ വെട്ടി വെട്ടി തന്നെ ആക്ഷനാണ്, അല്ലെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ ആക്ഷനാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പുളു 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 എന്നൊരു സൗണ്ട് ഉണ്ടാക്കി വരില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാവും. അപ്പം നമുക്ക് ഏത് കൂളത്തിൻ്റെ മേളിലും ഏത് ചണ്ടിയുടെ മേളിലും ഏത് പുല്ലിൻ്റെ മേളിലും ഏത് പായലിൻ്റെ മേളിലും ഒക്കെ ഇട്ട് വലിക്കാനുള്ള രീതി നം നമുക്ക് പ്രാക്ടിക്കലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവം സഹായിച്ചിട്ട് മീൻ പലർക്കും അടിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് മീൻ അടിക്കുന്നുണ്ട്. ചില സമയത്തൊക്കെ മൂന്നെണ്ണം അഞ്ചെണ്ണം വെച്ചൊക്കെ അടിക്കും. ഭാഗ്യം. ആളുകളൊന്നും എന്ത് സാധനമാണ് നമ്മൾ പറയും ഇത് മരത്തിൻ്റെ ഒരു ധാരണ തവളയാണ് എന്ന് പറയും. ഈ നമ്മൾ ഈ തായ് ഫ്രോഗിൻ്റെ കേസ് നമ്മൾ പറയാതെ വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഓൾറെഡി തായ് ഫ്രോഗ് ചെയ്യണോണ്ടാണ്. നമ്മൾ ചെയ്യണ ഒരു പ്രോഡക്റ്റിനെ നമ്മൾ പൊക്കി പറഞ്ഞിട്ട് കാര്യമില്ല, അത് ആളുകൾ മനസ്സിലാക്കേണ്ടതാണ്. അഞ്ഞൂറ്റമ്പത് മുതൽ എണ്ണൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിൽ തായ് ഫ്രോഗ് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും വില കൂടിയ സാധനങ്ങളുണ്ട് തായ് ഫ്രോഗ്. ഇതിൽ തന്നെ ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ഒക്കെ നാനൂറ്റി അമ്പത് രൂപ മുന്നൂറ്റമ്പത് രൂപയുള്ള തായ് ഫ്രോഗ് ഒക്കെ ഒരിടക്കൊക്കെ വരണുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പം കാണുന്നില്ല കേട്ടോ. പക്ഷേ അതെടുത്ത് യൂസ് ചെയ്താൽ പോലും നിങ്ങൾക്ക് മീനടിക്കും. അപ്പോൾ എപ്പോഴും മാക്സിമം വെറൈറ്റി ആയിട്ട് ചിന്തിക്കുക, വെറൈറ്റി ആയിട്ട് കാസ്റ്റ് ചെയ്യുക, പുതിയ പുതിയ സാധനങ്ങൾ കണ്ടുപിടിക്കുക.
മാക്സിമം എല്ലാ ദിവസവും ഒരേ ഏരിയകളിൽ തന്നെ പോകാണ്ടിരിക്കുക, മീനെ വെറുപ്പിക്കാണ്ടിരിക്കുക, മാറി മാറി കാസ്റ്റ് ചെയ്യുക മാക്സിമം. പിന്നെ ഈ ഫീഡ് ഒതുങ്ങണവരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കുറേ വെറുപ്പ് പോയി കിട്ടും ചൂണ്ടേനുള്ള. ഈ ഫീഡ്, അതായത് ഈ പൊടിമീനുകളുടെ എണ്ണം ഒന്ന് കുറയണം, വെള്ളം ഒന്ന് ഇരിക്കണം. ഇത് രണ്ടും ആയി കഴിയുമ്പോൾ മീൻ തന്നെ അടിച്ചു തുടങ്ങും. അപ്പോൾ ആ സമയത്ത് എല്ലാവർക്കും ഹാപ്പി ആയിട്ട് ഫിഷിങ് ചെയ്യാം. ഇപ്പോഴൊന്ന് ചെറുതായിട്ട് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.